നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷത്തിൽ സമയദോഷത്തിലൂടെ കടന്നു പോകാൻ പോകുന്ന ആറ് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നും അത് ഏൽക്കാതെയിരിക്കാൻ മുൻകൂട്ടി ചെയ്യേണ്ട പരിഹാര മാർഗങ്ങളെയും പറ്റിയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഈ ആറ് നാളുകളിൽ ജനിച്ച ഒരാളെങ്കിലും നിങ്ങളുടെ വീട്ടിൽ ഉണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ കണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു തരുന്ന ദോഷപരിഹാരങ്ങൾ പുതുവത്സരത്തിന് മുമ്പ് അല്ലെങ്കിൽ തുടക്കത്തിൽ തന്നെ ചെയ്യുക. അങ്ങനെ ചെയ്യുന്നത് വഴി നല്ല ഫലങ്ങൾ നിങ്ങളെ തേടി വരുന്നതാണ്. ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂരുരുട്ടാതി നക്ഷത്രമാണ്. ദോഷ സമയത്തിലൂടെയാണ് ആദ്യ പകുതി പൂരുരുട്ടാതി നക്ഷത്രക്കാർ കടന്നു പോകാൻ പോകുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ. ജൂലൈ കഴിയുമ്പോൾ നല്ല ഫലം ഉണ്ടാകുമെങ്കിലും ആദ്യ പകുതി ശത്രുശല്യം വല്ലാതെ അലട്ടുന്നൊരു അവസ്ഥ വന്നു ചേരും. ഏർപ്പെടുന്ന കർമ്മമേഖലകളിൽ ശത്രുശല്യം വർദ്ധിക്കും. സാമ്പത്തിക പ്രതിസന്ധി, കടം, ബാധ്യത, അധിക ചെലവ് തുടങ്ങിയവ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യ പകുതി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മക്കളെ ഓർത്തുള്ള മനപ്രയാസം വളരെയധികം നിങ്ങളെ അലട്ടുന്ന ഒരു വർഷമാണ് ഈ പുതുവത്സ പുതുവർഷം. ഇതിന് നിങ്ങൾ ചെയ്യേണ്ട പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ദോഷപരിഹാരത്തിനായി ശിവക്ഷേത്രത്തിൽ പിൻവിളക്ക് കഴിപ്പിക്കുന്നത് അത്യുത്തമമാണ്. ശിവപാർവതിമാരുടെ അനുഗ്രഹം കൊണ്ട് നിങ്ങളുടെ ദോഷവശങ്ങളെല്ലാം മാറി സന്തോഷകരമായ ഒരു ജീവിതം നിങ്ങളെ തേടിയെത്തും. അതുപോലെ തന്നെ കൂവളത്തെ മാല ശിവഭഗവാന് കഴിപ്പിക്കുന്നതും അത്യുത്തമമാണ്. ശത്രുദോഷം അലട്ടുന്നതിനാൽ തന്നെ ദേവീ ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നത് വളരെയധികം ശത്രുശല്യം കുറയ്ക്കാൻ നിങ്ങളെ സഹായിക്കും. മാസത്തിലൊരിക്കൽ പന്ത്രണ്ട് മാസവും ശിവഭഗവാന് ജലധാരയും കഴിപ്പിക്കാൻ നിങ്ങൾ പരമാവധി ശ്രമിക്കുക. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചോതി നക്ഷത്രമാണ്. ഏത് കാര്യത്തിനിറങ്ങിയാലും തടസ്സങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയമാണ് നിങ്ങളെ ഈ പുതുവർഷത്തിൽ കാത്തിരിക്കുന്നത്. സാമ്പത്തിക പ്രയാസം, തൊഴിലിടത്തിൽ പ്രശ്നങ്ങൾ ഒക്കെ കൊണ്ട് നിങ്ങൾക്ക് മനപ്രയാസം ധാരാളം അനുഭവിക്കാനുള്ളൊരു അവസരം ഈ പുതുവർഷത്തിൽ നിങ്ങളെ കാത്തിരിക്കുന്നു. ഇതിനൊക്കെ ഒരു പരിഹാരം എന്ന് പറയുന്നത് ശിവഭഗവാന് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, പിൻവിളക്ക്, പന്ത്രണ്ട് മാസത്തിൽ ഒരിക്കൽ ജലധാര ഇത് ചെയ്യുന്നത് വഴി നിങ്ങളുടെ ദോഷഫലങ്ങൾ മാറി നിങ്ങളുടെ ഒരു വർഷമായിട്ട് ഈ പുതുവർഷം നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരാട നക്ഷത്രമാണ്. പൂരാട നക്ഷത്രത്തിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഗുണങ്ങൾ ഏറെ ഉണ്ടെങ്കിലും ദോഷങ്ങളും അതുപോലെ തന്നെ കാണുന്നുണ്ട്. അപ്രതീക്ഷിതമായ ധനച്ചെലവ്, വരവിൽ കൂടുതൽ ചെലവ് അനുഭവപ്പെടുന്ന ഒരു വർഷമാണ്. തൊഴിലിൽ പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടും. പിന്നെ നിങ്ങളുടെ പേരിൽ എന്തെങ്കിലുമൊക്കെ കോടതി കേസൊക്കെ ഉണ്ടെങ്കിൽ അനുകൂലമല്ലാത്ത വിധികൾ, അതായത് കേസിൽ പരാജയപ്പെടുക, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ പുതുവർഷത്തിൽ നിങ്ങളെ കാത്തിരിക്കുന്നു. ഇതിനെല്ലാം പരിഹാരമായിട്ട് നിങ്ങൾ ശിവഭഗവാന് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, കൂവളമാല, പിൻവിളക്ക് ഇവ സമർപ്പിക്കുന്നത് വഴി നിങ്ങളുടെ ദോഷപരിഹാരത്തിന് കാരണമാക്കും. അതുപോലെ തന്നെ ദോഷങ്ങളൊക്കെ മാറാനായിട്ട് ദേവീക്ഷേത്രത്തിൽ കടും പായസം കഴിപ്പിക്കുന്നതും അത്യുത്തമമായിരിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അവിട്ടം നക്ഷത്രമാണ്.
തൊഴിൽ നഷ്ടപ്പെടാന്, എല്ലാ ജീവിതത്തിലെല്ലാം ഉണ്ടെങ്കിലും ഒന്നുമില്ലാത്തൊരവസ്ഥ, അതുവഴി മനപ്രയാസം, മാനസിക സമ്മർദ്ദം, കൂടാതെ തന്നെ ശത്രുദോഷം, ബന്ധുക്കള്, ഫ്രണ്ട്സ് എല്ലാവരും ശത്രുക്കളിലേക്ക് തിരിയുന്ന ഒരു വർഷമായിരിക്കും. സാമ്പത്തിക പ്രശ്നങ്ങൾ ഒക്കെ വളരെയധികം നിങ്ങളെ ഈ വർഷം അലട്ടും. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അവിട്ടം നക്ഷത്രക്കാരെ അലട്ടുന്ന ഒരു വർഷമായിട്ടാണ് കാണുന്നത്. ദോഷപരിഹാരത്തിനായി കുടുംബക്ഷേത്രത്തിൽ ഉടയാട സമർപ്പിക്കുന്നതും കൂടാതെ ഭദ്രകാളി ദേവീക്ഷേത്രം നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ അവിടെ ഒരു ചുവന്ന പട്ട്, ഒരു ചുവന്ന ഹാരം ഇതൊക്കെ കഴിക്കുന്നത് വഴി ശത്രുദോഷം, മറ്റ് സാമ്പത്തിക പ്രയാസങ്ങളൊക്കെ മാറി രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങൾക്ക് നല്ലൊരു വർഷമായി മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഏറ്റവും അവസാന നക്ഷത്രം എന്ന് പറയുന്നത് മകയിരം നക്ഷത്രമാണ്. മകയിരംകാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുതലായി അലട്ടുന്നതായി കാണുന്നു. എന്ത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അവിടെ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു വർഷമായിരിക്കും. സാമ്പത്തിക പ്രയാസങ്ങൾ ഉണ്ടാവും. ബിസിനസ്സിലൊക്കെ ചെയ്യുന്നവർക്കൊരു മോശം സമയമായിട്ടാണ് കാണുന്നത്. ഇതിനെല്ലാം ഒരു പരിഹാരം എന്ന നിലയിൽ നിങ്ങൾ ചെയ്യുന്നത് ഗണപതി ഭഗവാന് പതിനൊന്ന് നാളികേരം മുടക്കുക. അതുപോലെ തന്നെ ഗണപതി ഹോമങ്ങളിൽ പങ്കെടുക്കുന്നത് അത്യുത്തമമാണ്. നിങ്ങളുടെ ദോഷങ്ങളൊക്കെ മാറി നിങ്ങളുടെ വി വിഘ്നങ്ങൾ, വിഘ്നേശ്വരൻ എന്ന് പറഞ്ഞാൽ വി ആണല്ലോ ഗണപതി, അപ്പൊ വിഘ്നങ്ങളൊക്കെ മാറി നല്ലൊരു സമയം ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷത്തിൽ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ ശിവഭഗവാനെ കൂവളത്തില കൊണ്ട് അർച്ചന ചെയ്യുന്നതും നിങ്ങളുടെ ദോഷങ്ങൾ മാറി ഈ പുതുവർഷം നിങ്ങളുടേതായി മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കും. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന വഴിപാടുകൾ നിങ്ങൾ ആറ് നക്ഷത്രക്കാരൻ ചെയ്യുന്നത് മൂലം ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷം നിങ്ങളുടെ നല്ല സമയമായി നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കും. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളെപ്പറ്റി അറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.